ഭാരതീയ വിചാരകേന്ദ്രം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് സൗഹൃദ സംവാദം സംഘടിപ്പിച്ചു. സീനിയർ പ്രചാരക് പ്രജ്ഞാപ്രവാഹ് പ്രൊഫസർ ഡോക്ടർ സദാനന്ദ ദാമോദർ സപ്രെ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസി ഹാളിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ ഭൗതിക സംഘടനകളുടെ പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു സൗഹൃദ സംവാദം. സീനിയർ പ്രചാരക് പ്രജ്ഞാപ്രവാഹ് പ്രൊഫസർ ഡോക്ടർ സദാനന്ദ ദാമോദർ സപ്രെ പരിപാടിക്ക് നേതൃത്വം നൽകി മുഖ്യപ്രഭാഷണം നടത്തി.
Many such confusions will be created, but there should be clarity. We should know our history properly. So, was it first war of independence? Many of us, I have listened to many of people like you who are nationalistic thinking, but they also call it first war of independence. What does it mean? That before 1857 there was nothing much done for the independence. Is it reality?
ചടങ്ങിൽ ഭാരതീയ വിചാരകേന്ദ്രം ജില്ലാ പ്രസിഡന്റ് മുരളീധരൻ പാലമംഗലം അധ്യക്ഷനായി. ദക്ഷിണ ഭാരത ക്ഷേത്ര സംയോജക് വിശ്വനാഥൻ, ജില്ലാ സംഘചാലക് ദാമോദർ ആർക്കിടെക്ട് എന്നിവർ സംസാരിച്ചു. വിചാരകേന്ദ്രം ജില്ലാ സെക്രട്ടറി ഡോക്ടർ കെ.എ. ശിവപ്രസാദ് സ്വാഗതവും ജില്ലാ സംഘടനാ സെക്രട്ടറി ചന്ദ്രശേഖരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.